Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലൊരു പഴയ ബുള്ളറ്റ് ഉണ്ട്. ആ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യണ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എനിക്ക് ലൈസൻസ് ഒന്നുമില്ല, എങ്കിലും ഞാൻ വല്ലപ്പോഴെങ്കിലും ഈ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഓടിക്കാറൊന്നുമില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കാറുണ്ട് 2 ദിവസം കൂടുമ്പോൾ. ഈ ബുള്ളറ്റ് 95 മോഡലാണ്. 90സിലുള്ള ആൾക്കാർക്ക്, അതായത് ഇപ്പോൾ 40-50 വയസ്സുള്ള ആൾക്കാരുടെ ചോദിച്ചാൽ അവർ തന്നെ പറയും പഴയ ബുള്ളറ്റ് ഒരു വികാരം തന്നെയായിരുന്നു എന്ന് അവർ പറയും, വേറെ ലെവലായിരുന്നു എന്ന് അവർ പറയും. ദേ ഈ കാണുന്നതാണ് എൻ്റെ ബുള്ളറ്റ്. ഈ പഴയ ബുള്ളറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ റൈറ്റ് സൈഡായിരിക്കും ഗിയർ, ലെഫ്റ്റ് സൈഡായിരിക്കും ബ്രേക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതിൽ ആംബയർ ഉണ്ട്. അതായത് ഇവിടെ ഒരു ലിവർ കണ്ടില്ലേ, ഈ ലിവറിനെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കിക്കറിനെ താത്തുമ്പോൾ ആംബിയർ സെൻട്രലിൽ വന്ന് നിൽക്കും. ഞാനിപ്പോൾ ചാവി ഇട്ടിട്ടില്ല, ചാവി ഇടുമ്പോൾ ഇത് റെഡിലേക്ക് മാറും. അപ്പോൾ ഇതിനെ പ്രസ് ചെയ്തിട്ട് കിക്കറിനെ താക്കുമ്പോൾ ഇതിങ്ങനെ മിഡിലിൽ വന്ന് നിൽക്കും. എന്നിട്ട് വേണം ഒന്നും കൂടി കിക്കർ അടിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ കയ്യിലുള്ള പഴയ ബുള്ളറ്റ്. ഈ ബുള്ളറ്റ് ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കുറേ പേർക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ അറിയാം, എങ്കിലും അറിയാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. അത് നമുക്ക് കീ ഓൺ ചെയ്യണം. എന്നിട്ട് ഈ പവർ ബട്ടൺ മുകളിലേക്കാക്കണം. അതിനുശേഷം നമുക്ക് പെട്രോൾ ഓൺ ചെയ്യണം. ഇവിടെ കണ്ടില്ലേ, ഈ ആംബിയർ റെഡിലാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് ഗ്രീനിൻ്റെ അടുത്തേക്കായിട്ട് വരണം. അതിനായിട്ട് ഈ കാണുന്ന ലിവറിൽ പിടിച്ച് അമർത്തണം. എന്നിട്ട് അതേ സമയം നമുക്ക് കിക്കറിലും ചവിട്ടണം. അപ്പോൾ ഇവിടെ കാണാം ആംബിയർ ഗ്രീനായി വന്നത്. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇത് സ്റ്റാർട്ടാവാൻ കുറച്ച് ടൈം എടുക്കും, കാരണം അത് ഒരു ടൈമിങ്ങിൻ്റെ ആണത്.
ഫ്രണ്ട്സ്, ഇനി ഞാൻ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനായി ആദ്യം ക്ലച്ചിനെ പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഗിയർ മുകളിലേക്കും ബാക്കി 2, 3, 4 താഴേക്കുമാണ്. അപ്പോൾ അതേ ഫസ്റ്റ് ഗിയറിലായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ലിവർ എന്തിനാന്ന് വെച്ചാൽ ഇത് നമുക്ക് ന്യൂട്രൽ ആക്കാനുള്ള ലിവറാണ്. ഇതിനെ ഇങ്ങനെ താക്കുമ്പോൾ വണ്ടി ന്യൂട്രലാകും. ഫ്രണ്ട്സ്, ആദ്യം നമുക്കിനി വണ്ടി ഇനി ന്യൂട്രലാക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഈ ലിവറിൽ തന്നെ ചവിട്ടാം, അല്ലെങ്കിൽ ഈ ഗിയർ ഷിഫ്റ്റിംഗ് 1ഉം 2-ന്റെ ഇടയിലായിട്ട് ന്യൂട്രലുണ്ട്, അപ്പോൾ അതിൽ ചവിട്ടിയാൽ മതി. ഫ്രണ്ട്സ്, ഇപ്പോൾ വണ്ടി ന്യൂട്രലായിട്ടുണ്ട്. ഇനി ഞാൻ ഓഫ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് നമ്മളുടെ സാധാരണ വണ്ടികൾ പോലെ തന്നെയാണ്. ഈ ബട്ടൺ കണ്ടില്ലേ, ഇത് അപ്ലൈ മുകളിലേക്ക് ആക്കിയതുപോലെ തിരിച്ച് ഇതിനെ താഴേക്കാക്കുക, എന്നിട്ട് ഓഫ് ചെയ്യുക. ഈ വണ്ടി നല്ല പൊടി പിടിച്ച് കിടക്കുകയാണ്, കഴുകിയിട്ട് കുറേ ആയി. അപ്പോൾ ഞാൻ വണ്ടി കഴുകിയിട്ട് വരാം. ബൈ.